ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് ടോപ്സുകളാണ് അതേപോലെ ഷോൾ നൈറ്റീസുമാണ് പരിചയപ്പെടുത്തുന്നത്. tops ഒരു റിങ്കിൾ ടൈപ്പിൽ കുറച്ച് ഐറ്റംസ് എത്തിയിട്ടുണ്ട്, ഫ്ലയർ ടൈപ്പാണ്. അതേപോലെ ഷോൾ നൈറ്റി ഒരുപാട് പേർ സ്റ്റോക്കുള്ള ഐറ്റംസ് ചോദിക്കുന്നുണ്ട്. ഷോൾ നൈറ്റിയുടെ ചെറിയൊരു ഫോൾഡ് വൈസ് വീഡിയോ കൂടി പരിചയപ്പെടുത്താം. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. വന്ദന ഹോട്ടലിലൊക്കെ സൈഡാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതുപോലെ all over India online delivery available ആണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. DTDC വേണ്ടവരാണെങ്കിൽ അതൊന്ന് പ്രത്യേകം പറയുക. അയച്ചു തരുന്നവർക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി വരും ഇൻഷാല്ലാ. അതേപോലെ ഇന്നലെ ഇട്ട ഒരുപാട് ഐറ്റംസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് മാഷാല്ലാ. ഡെയിലി വെയേഴ്സ് ഒരുപാട് പേർ ചോദിച്ചിരുന്നു 60 രൂപയുടെ, അതിനിയും സ്റ്റോക്ക് വരാനുണ്ട്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ല ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ സെൻറ്ററിൽ വന്നിട്ട് നല്ലൊരു ബോർഡർ പോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ ഇത് സൈഡ് ഓപ്പൺ അല്ല, ഇത് വരുന്നത് ഫ്ലയർ ടൈപ്പാണ്, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL. ഇതിൻ്റെ ലെങ്ത്തും അതേപോലെ ചെസ്റ്റ് അളവും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് ചെസ്റ്റ് അളവ് വരുന്നത് 42 ആണ്, 42 ചെസ്റ്റ് അളവും. അതേപോലെ ലെങ്ത്ത് വരുന്നത് 44 ആണ്, 44 ലെങ്ത്തും വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാ 490 ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് 440ക്ക് wholesale റേറ്റ് ആയിട്ട് തരുന്നതാണ്. 440 രൂപയാണ് wholesale പ്രൈസ് വരുന്നത്. ഒരു പീസായിട്ടും അയച്ചു വരുന്നതാണ്. ഓൺലി 440 റുപ്പീസേ ഉള്ളൂ. നല്ല ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിൻ്റെ ഒരു ബ്ലാക്ക് കളറുണ്ട്, നല്ലൊരു ഹെവി ക്വാളിറ്റിയുള്ള ബ്ലാക്ക്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്, ഒരു ഡാർക്ക് ബ്രൗണ്. ഇതൊക്കെ സെയിം സൈസ് തന്നെയാണ്, XXL. 42 chest അളവും അതേപോലെ 44 ലെങ്ത്ത് വരുന്നത്. ഫ്ലയർ ടൈപ്പാണ്, സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. ഇതാണ് ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത്. ഒരു 4 കളറാണ് ഇപ്പോൾ ഈ ഫ്ലയർ ടൈപ്പിൽ അവൈലബിൾ ഉള്ളത്. ഇനി ജസ്റ്റ് നിങ്ങൾക്ക് സൈഡ് ഓപ്പൺ ഉള്ള പരിചയപ്പെടുത്താം. അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് സൈഡ് ഓപ്പൺ വരുന്നത്. റിങ്കിൾ ടൈപ്പ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയൽ നോക്കിക്കോളൂ. അതേപോലെ ഇത് സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഇതും സൈസ് സെയിം തന്നെയാണ്, 42 ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് 44 തന്നെയാണ് വരുന്നത്. പക്ഷേ ഇത് കുറച്ച് റേറ്റ് കുറവുണ്ട്. ഇത് നിങ്ങൾക്കൊരു 300 റുപ്പീസേ വരും. 345 ആണ്, 300 റുപ്പീസാണ് wholesale പ്രൈസ് വരുന്നത്. ഒരു പീസായിട്ടും അയച്ചു വരുന്നതാണ്. 300 രൂപയേ വരുന്നുള്ളൂ. അതിനുള്ള കുറച്ച് കളേഴ്സ് പരിചയപ്പെടുത്താം. ഇതൊക്കെ ആ ഒരു റേറ്റിൻ്റെയാണ്. XXL സൈസാണ്, 300 രൂപ wholesale പ്രൈസ് വരുന്നത്. അതിൻ്റെ ഒരു നേവി ബ്ലൂ. ഓക്കെ, ഇതൊക്കെ സൈഡ് ഓപ്പൺ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് കാണിച്ചെന്ന ആ മോഡലാണ് സൈഡ് ഓപ്പൺ ഇല്ലാത്തത്. ഇപ്പം കാണിക്കുന്നതൊക്കെ സൈഡ് ഓപ്പൺ ഉള്ളതാണ്. റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. റിങ്കിൾ മീൻസ് റയോണിൽ തന്നെ കുറച്ച് ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു 5-6 കളർ അവൈലബിൾ ആണ്. പിന്നെ ഒരു ash colour, dark grey colour, പിന്നെ ഒരു ലൈറ്റ് ഗ്രേ. ഇതൊക്കെ XXLകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സൈസ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സൈസും കൂടി മെൻഷൻ ചെയ്യുക, ഏതാണ് നിങ്ങളുടെ സൈസ് എന്നുള്ളത്. പിന്നെ ഈ സൈഡ് ഓപ്പൺ ഉള്ളത് XXL തന്നെ ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്, നേവി ബ്ലൂ. ഇതും സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ കുറച്ച് 3XL കൂടി പരിചയപ്പെടുത്താം. XXXL സൈസാണിത്. ഇതും സൈഡ് ഓപ്പൺ ആണ്. നല്ല ഹെവി ക്വാളിറ്റിയുള്ള റയോൺ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ഹെവി ക്വാളിറ്റി റയോൺ ആണ്. ഇത് സെൻറ്ററിൽ വന്നിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം, ചെസ്റ്റ് അളവും ലെങ്ത്തും. ഇത് ചെസ്റ്റ് അളവ് വരുന്നത് 46.5 വരുന്നുണ്ട്. 46.5 ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് 43 ആണ് വരുന്നത്. 43 ലെങ്ത്ത് വരുന്നുണ്ട്. അതിലുള്ള കുറച്ച് കളേഴ്സ് പരിചയപ്പെടുത്താം. ഇത് അതിൻ്റെ ഒരു വേറൊരു കളറ് കോഫി ബ്രൗണ്. ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് കളറാണ്, ബ്രൗണിൽ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്. അതേപോലെ ഒരു ഡാർക്ക് ഗ്രീന്. ഇതൊക്കെ റേറ്റ് വരുന്നത് 300, 320 ആ ഒരു റേറ്റാണ് വരുന്നത്. 320, 320, 300. അതേപോലെ ഇതൊക്കെ സെയിൽ ചെയ്യുന്ന റേറ്റാണ് 360. അതേപോലെ നിങ്ങൾക്ക് wholesale പ്രൈസ് 320, 300 രൂപ ആ ഒരു റേറ്റിൽ വരുന്നതാണ്. ഓരോ റേറ്റിനുണ്ട്. 360 വരുന്നത് 320 വരും. 345 വരുന്നത് 300 വരും. ഇതാ പിന്നെ അതിൻ്റെ തന്നെ ഒരു റിങ്കിൾ ടൈപ്പ് തന്നെയാണ്, ടു ടോൺ ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല കട്ടിയുണ്ട്. സെയിം സൈസ് തന്നെയാണ്, XXXL ആണ്. അതിലൊരു ബ്ലാക്ക് ഷെയ്ഡ് അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക്. സൈസ് 46.5 ചെസ്റ്റ് അളവും 43.5 ലെങ്ത്തുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ ടോപ്പ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഏതാണ് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി ഇൻഷാല്ലാ. അപ്പോൾ ഇനി കുറച്ച് ഷോൾ മാക്സി ഉള്ള സ്റ്റോക്ക് ഒന്ന് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം, ഒരുപാട് പേർ ചോദിച്ചിരുന്നു. ഓക്കെ, ഷോൾ നൈറ്റിയിൽ ഇപ്പോൾ ഉള്ള സ്റ്റോക്കുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ള സ്റ്റോക്ക്. ഒക്കെ തനി കോട്ടൺ ആണ്. ജസ്റ്റ് ഒരു ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ഷോൾ നൈറ്റാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. 350 റുപ്പീസാണ്. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറച്ചിട്ട് തരുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ സൈസ് വരുന്നത് 56 ആണ്, 56 ആണ്. ഇതിപ്പോൾ സൈസ് 56 ആണ് പരിചയപ്പെടുത്തുന്നത്. 54ഉം ഇതിൻ്റെ അവൈലബിൾ ആണ്. 54ഉം കൂടി ജസ്റ്റ് സ്റ്റോക്കുള്ള പീസുകൾ പരിചയപ്പെടുത്താം. ഓക്കെ, ഇതൊക്കെ ഷോൾ ഐറ്റംസ് ആണ്. ഷോള് കൂടെ വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഷോള്, ഇത് നേവി ബ്ലൂ, അതിൻ്റെ തന്നെ ഷോള് സെയിം കളറാണ്. പിന്നെ ഇതാ ഈ ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഇതിൻ്റെ ഈ കളറ് ഷോള്. ഓക്കെ, ഇതാ ഇത്രയും പീസുകളാണ് 56 സൈസിലുള്ളത്. ഇനിയും കുറച്ചും കൂടി പീസുണ്ട്, അതും കൂടി പരിചയപ്പെടുത്താം. ഇത് ഈ ഗ്രീനിൻ്റെ ഷോളാണ്. അതേപോലെ ഈ ഒരു ഇതിൻ്റെ ഷോള്, എല്ലാം ഷോളടക്കം വരുന്നതാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, തനി കോട്ടൺ ആണ്. ഈ ഒരു കളറിൻ്റെ ഷോള്.
പിന്നെ ഈ കോഫി ബ്രൗണിന്റെ ഈ ഷോൾ വരും. ഓക്കെ, പിന്നെ ഇതിന്റെ ഷോള് എല്ലാം സെയിം ഡിസൈൻ തന്നെയാണ് ഷോളും വരുന്നത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ബ്രൗൺ കളറ്, പിന്നെ ഒരു ഈ ഒരു ഡോട്ട് ഡിസൈൻ വരുന്നത്, അതിലൊരു ബ്ലൂ കളറ്. അപ്പോൾ ഇത്രയും പീസ് ഷോൾ നൈറ്റി 56 ഇപ്പോൾ പരിചയപ്പെടുത്തി. കുറച്ചും കൂടി പീസുണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. പിന്നെ ഈ ഐറ്റംസാണ് 56-ൽ സ്റ്റോക്ക് ഉള്ളത്. ഇതാ ഈ ഒരു ഡിസൈന്, ഇതും ഷോൾ അടക്കം വരുന്നതാണ്, വിത്ത് ഷോള്. ഇതാ ഇതിന്റെ കൂടെ ഷോളും അവൈലബിൾ ആണ്. അതിന്റെ തന്നെ കളർ ചേഞ്ച് നേവി ബ്ലൂ, പിന്നെ ഒരു ഗ്രീന്, പിന്നെ അതിന്റെ ഒരു കളർ ചേഞ്ച്. ഇതൊക്കെ ഷോൾ നൈറ്റിയാണ്. 350 റുപ്പീസിന്റെയാണ്, 350 രൂപേന്റെയാണ്. ഇതിന്റെ തന്നെ 300 രൂപേന്റെ ഉണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇതാ ഇതിന്റെ ഒരു കോഫി ബ്രൗണ്, പിന്നെ ഒരു പേർപ്പിൾ കളറ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു വയലറ്റ്, പിന്നെ ലാസ്റ്റ് വൺ ഈ ഒരു ഗ്രീന്. ഇപ്പോൾ ഇത്രയും പീസാണ് 350 റുപ്പീസിന്റെ 56-ൽ 56 സൈസ് വരുന്ന ഷോൾ നൈറ്റീസ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഓക്കെ, ഇതൊക്കെ ഷോൾ നൈറ്റി വരുന്നത് 300 രൂപയുടേതാണ്. ഫസ്റ്റ് കാണിച്ചത് 350-ന്റെയാണ്. അപ്പോൾ ആദ്യമേ ശ്രദ്ധിക്കുക, ഇതും 56 ആണ് സൈസ് വരുന്നത്, 56 സൈസാണ്, ഷോൾ നൈറ്റിയാണ്. ഇതിന്റെ കൂടെ ഷോളും വരുന്നുണ്ട്. ഇതൊക്കെ 300 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, ഇതാ അതിന്റെ ഗ്രീന്, അതിന്റെ ജസ്റ്റ് ഒരു കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇതൊക്കെ 300 റുപ്പീസിന്റെയാണ്. ഇതിന്റെ ഓവർ കൂടുതലായിട്ട് പീസുകൾ അവൈലബിൾ അല്ല, ഇത് കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ആയതുകൊണ്ടാണ് 300 രൂപയേ വരുന്നുള്ളൂ. ഇതൊക്കെ 56 ആണ് സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ഇനി 54-ലുള്ള സ്റ്റോക്കും കൂടി പരിചയപ്പെടുത്താം. ഷോൾ നൈറ്റിയിലുള്ളത് ഇതൊക്കെയാണ് 54-ലുള്ള സ്റ്റോക്കുകൾ. 54 സൈസാണ്. ഇത് റേറ്റ് വരുന്നത് 350 ആണ്. 300-ന്റെത് 56-ൽ കുറച്ച് പീസിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ, അതുമാത്രമാണ് 300 രൂപയുടേത്. ഇതൊക്കെ 350-ന്റെയാണ്. മെറ്റീരിയലുള്ള വ്യത്യാസമാണ് റേറ്റിൽ ഡിഫറൻസ് വരുന്നത്. ഇതാ ഇത് 54 ആണ്. 54-ലുള്ള ജസ്റ്റ് സ്റ്റോക്ക് നോക്കിക്കോളൂ. എല്ലാം ഷോൾ നൈറ്റിയാണ്, വിത്ത് ഷോൾ വരുന്നതാണ്. ഓക്കെ, എല്ലാത്തിന്റെ കൂടെ ഷോളും അവൈലബിൾ ആണ്. ഇതൊക്കെ ഷോൾ അടക്കം വരുന്ന നൈറ്റീസാണ്. ഇതൊക്കെ ഷോൾ നൈറ്റിയാണ്. 54 ആണ് സൈസ് വരുന്നത്. നല്ല നല്ല ഡിസൈൻസ് ആണ്. 54 സൈസ് ലെങ്ത് ആണ് പറയുന്നത്. ചെസ്റ്റ് അളവ് 46 അങ്ങനെ വരും. ഇതാ ഇത്രയും പീസാണ് ഇപ്പോൾ 54-ൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഏതാണ് ആവശ്യമുള്ളത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. പറയുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് കേൾക്കാൻ ശ്രമിക്കുക, കാരണം സൈസ് മാറാൻ ഇടവരരുത്. ഓക്കെ, 56ഉം 54ഉം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. Okay, bye.